ഹായ് മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ നമ്മളെ കുഞ്ഞു തോട്ടത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങളെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. നിങ്ങൾ മറക്കൂല എന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഇടക്കിടക്കൊന്ന് പറയുമ്പം അതൊരു രസമല്ലേ, അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വെറൈറ്റീസ് ഇതാ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിറച്ചും പൂക്കളുണ്ട് എല്ലാത്തിലും, അതാണ് ഏറ്റവും സന്തോഷം. പിന്നെന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ അടീനിയത്തിലെ ചെടികളിലായാലും ഒരുപാട് പരീക്ഷണം നടത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അത് ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, നടക്കണ്ടേ. ഇപ്പോൾ ഞാൻ കരുതിയത് 2-3 അടീനിയം അടുത്തടുത്ത് വെക്കുക, അതിങ്ങോട്ട് ഇങ്ങനെ മെടഞ്ഞു കൊടുക്കുക, എന്നിട്ട് അതിനെ നല്ല രീതിയിൽ അതിന്റെ എൻഡിൽ 3 വ്യത്യസ്ത കളറിലുള്ള പൂക്കൾ വിരിയുക, അതൊക്കെ എൻ്റെ വലിയ അതിമോഹങ്ങളായിരുന്നു. മോയ്ക്കണേന് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ പെട്ടെന്നിങ്ങനെ രോഗം വരുമെന്നോ കിടപ്പിലായി പോകുന്നൊന്നും ഞാൻ കരുതിയതല്ല. പക്ഷെ നാക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് വീട്ടിലൊക്കെ നടക്കുക, ചെറിയ പണികളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അടുക്കളയിലെ പണികളൊക്കെ ചെയ്യും, കുറച്ചൊക്കെ പാത്രമൊക്കെ കഴുകും, പിന്നെ കുറേ മോള് സഹായിക്കും, പിന്നെ മോനും സഹായിക്കും. പിന്നെ 1-2 ദിവസം കൂടുമ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ആൾ വരും. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. പിന്നെ അപ്പം ഞാൻ കുറേ ചട്ടികളിൽ കുറേ മിഠായി ഭരണി കൊണ്ടുവന്നിട്ട് അതിലൊക്കെ അഡീനിയം നട്ടുപിടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ റൂട്ട് ഡിസൈൻ ചെയ്യുക. അതായത് റൂട്ട് വ്യത്യസ്ത നന്നായിട്ട് വളർന്നു വരുമ്പോൾ അതിനടിഭാഗത്തേക്ക് മുടി മെടയും പോലെ മെടഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷേപ്പിലേക്ക് മാറ്റി വെക്കുക. അങ്ങനെയൊക്കെ എൻ്റെ അതിമോഹങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇതൊരു ചട്ടി മാത്രം പൊട്ടിച്ച് നോക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓൺലൈനിൽ കണ്ടതായിരുന്നു, യൂട്യൂബിൽ കണ്ടതായിരുന്നു. സ്റ്റെമ്മിൻ്റെ അടിഭാഗം നല്ല അടിഭാഗം വരെ കട്ട് ചെയ്തിട്ട് അത് നാലായിട്ട് ചീന്തിയിട്ട് അവിടെ 4 തരം വെറൈറ്റീസ് അവിടെ വെക്കുക, എന്നിട്ട് അത് ഗ്രാഫ്റ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി, നല്ല ഭംഗിയുണ്ടല്ലോ പൂക്കളുണ്ടായിക്കണേ കാണാൻ. പക്ഷെ ഞാനും അങ്ങനെ ശ്രമിച്ചു നോക്കി, പക്ഷെ പറയാൻ പറ്റാതിരിക്കാൻ വയ്യ, വമ്പൻ പരാജയമായിപ്പോയി. എന്നാലും നമ്മൾ തോറ്റ് പിന്മാറൂല കേട്ടോ, അടുത്ത പ്രാവശ്യം നമ്മൾ ആ പണി ചെയ്യും. അപ്പം ഇന്ന് അതെങ്ങനെ റൂട്ട് ഡിസൈൻ ചെയ്തൊരു ചെടി കാണിച്ചു തരാൻ കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, ഇപ്പം നമുക്ക് എന്താ വെച്ചാൽ എനിക്ക് തുടർച്ചയായിട്ട് ടെറസിൽ കയറാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊരു സാഹചര്യമല്ല. അപ്പം ഞാൻ കരുതിയത്, ഇങ്ങനെ കരുതിയിരുന്നത്, ആഗ്രഹിച്ചിരുന്നത് കുറച്ച് ഹോയ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ഉണ്ടാക്കണം, അതുപോലെ തന്നെ ഓർക്കിഡ്, നമ്മൾക്ക് എന്താ പറയുക, കുറച്ച് പിന്നെ ഓർക്കിഡും പിന്നെ ഹോയ പ്ലാന്റ്സും അതുപോലെ ബോഗൺവില്ലയും ഇത്രയും കളക്ഷൻ ഉണ്ടാവുക, അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുക, അതിൻ്റെ കൂടെ നമ്മൾ യാത്രകൾ പോണത്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് വരാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ 5 മാസമായിട്ട് ബെഡിലായിപ്പോയി.
കുറേ മാറ്റമുണ്ട്, പക്ഷേ മരുന്ന് കഴിക്കുമ്പോഴുള്ള പെയിന് കുറവുള്ളൂ ഇൻഷാ അള്ളാ. ഇപ്പോൾ ഞാൻ കുപ്പിയിൽ ഇതാട്ടാക്കി വെച്ചതൊക്കെ കുപ്പിയിലാക്കി വെച്ചാണ്. ഒരുപാട് ചെടികളൊക്കെ മൊട്ടിട്ട് നന്നായിട്ട് പൂവിട്ട് ഇതൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, മൊത്തത്തിൽ മൂഞ്ചിപ്പോയി. അപ്പോൾ എന്തായാലും ഇത് മാത്രമാണ് ഈ കുപ്പിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചത്. അത് ഒരുപാട് മൊട്ടുകളുണ്ടാവുന്ന ഒരു തരം ചെടിയാണ് കേട്ടോ. അത് ഏതാണെന്ന് ഇപ്പം എൻ്റെ മനസ്സൊന്ന് പോയി. ഇനി വിരിഞ്ഞ് കഴിയുമ്പോഴാണ് ഓർമ്മയിലേക്ക് അത് വരുള്ളൂ, ഈ ചെടിയായിരുന്നല്ലോ അത് എന്നുള്ളത്. അപ്പോൾ ഇതിലൊരു ചെടി ഞാൻ പിന്നെ ഇന്ന് അതിൻ്റെ കുപ്പി പൊട്ടിച്ചിട്ട്, ഈ ചെടിയാട്ടെ, ഈ കുപ്പിയിലെ അടീനിയാണ് ഞാൻ പൊട്ടിച്ചെടുക്കാൻ പോണത്. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നുകൂടി കട്ട് ചെയ്തതിന് ശേഷം വേറൊരു ചട്ടിയിൽ വെച്ചിട്ട് പിന്നെ അത് അതിൽ പിടിച്ചതിന് ശേഷം ഒന്നുകൂടി ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അതിന് പിന്നെ അടിയിൽ നോട്ട്സൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പുതിയ മുകളങ്ങൾ വരുമെന്നുള്ള കാര്യം സംശയമാണ്. അപ്പം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, നല്ല അടിയിൽ കട്ട് ചെയ്തിട്ട് വേറൊരു അടീനിയ സ്റ്റെം അടിഭാഗം കട്ട് ചെയ്ത് നേരേക്ക് വെച്ചെടുത്ത് അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് ഏതായാലും. അപ്പോൾ ഞാനിത് ഇന്ന് ഇത് റൂട്ട് ഡിസൈൻ ചെയ്തപ്പോൾ എത്രത്തോളം അതിൻ്റെ വേരുകൾക്ക് മാറ്റം പറ്റിയിട്ടുണ്ട്. ഇതിൽ ചകിരിച്ചോറും മണലും മാത്രമായിട്ടാണ് മിക്സ് ചെയ്തിട്ടത്. പിന്നെ വളങ്ങളും ചേർത്ത് കൊടുക്കും, നമ്മൾ ആവശ്യത്തിനുള്ള വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കും. അങ്ങനെയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഇതാണ്ടോ ഇത് നമ്മൾ പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തൊരു ചെടിയാണ് കേട്ടോ. പക്ഷേ ഗ്രാഫ്റ്റിങ്ങിന് വലിയ വൃത്തിയൊന്നും തോന്നുന്നില്ല. പക്ഷെ നന്നായിട്ട് മൊട്ടുള്ള ഉണ്ടോ, ഇതിന് ഒരുപാട് മൊട്ടുണ്ട്. ഇതിന് കൂടെ തന്നെ നാടൻ അതിൻ്റെ എന്താ പറയുക സ്റ്റെമ്മിന് ഉള്ളതാണ് കേട്ടോ. എന്താ പറയുക റൂട്ട് പ്ലാന്റിലുള്ളതാണത്. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത്. നിറച്ച് മൊട്ടുണ്ട്. വിരിയുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ് നമ്മൾ. ഓരോ ദിവസവും ഇതിന് കാത്തിരിപ്പാണ്, നാളെ വിരിയും നാളെ വിരിയും എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ നമ്മൾ റൂട്ട് ഡിസൈൻ ചെയ്ത പിന്നെ കുപ്പിയൊന്ന് പൊട്ടിച്ച് നോക്കിയപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ട് ആ ചെടി കിട്ടിയത്. അപ്പോൾ ഈ മണ്ണും ചകിരിച്ചോറും മാത്രം മിക്സ് ചെയ്തിട്ടിട്ടുള്ളൂ. അടിയിൽ വെള്ളം വാർന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലും ഇട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് വേരുകളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വേരുകൾ നല്ല തിക്കിൽ നല്ല വളർന്നു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കഴുകി നോക്കാം അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത്. കുഞ്ഞു കുഞ്ഞു വേരുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ബാക്കി വേരുകൾ കണ്ടത് ഞാൻ കുറച്ച് മടഞ്ഞിട്ടെടുത്ത ഭാഗം അതുപോലെ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ബാക്കി ഭാഗം നമുക്ക് വേണമെങ്കിൽ മടഞ്ഞിട്ടിട്ട് ആ രൂപത്തിലേക്ക് മാറ്റാം. പക്ഷേ ഞാനിതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചട്ടിയിൽ ഇതിൻ്റെ ഇടയിൽ ഒരു കുപ്പി വെക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പാകത്തിനൊരു കുപ്പി കിട്ടാത്തതുകൊണ്ട് ഞാൻ വെർട്ടിക്കൽ പ്ലാന്റിൻ്റെ പോട്ടുണ്ടായിരുന്നു, വെർട്ടിക്കൽ പോട്ടുണ്ടല്ലോ, അപ്പോൾ ആ പോട്ടെടുത്തിട്ട് പൊട്ടിയതായിരുന്നു. അപ്പോൾ അത് കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ചെടി വെക്കാൻ പോണത്. കാരണം അത് 4 ചീന്താക്കിയിട്ട് ഞാനവിടെ നാലിലും 4 തരം വെച്ചിരുന്നു. പക്ഷെ അത് പിടിച്ചില്ല. അപ്പോൾ നല്ല റൂട്ട്സൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ജിയമ്മോളെ വിളിച്ചിട്ട് ജിയമ്മോളെ സഹായത്തോടു കൂടി അത് വേറൊരു ചട്ടിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആ വെർട്ടിക്കൽ പോട്ടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഈ ചെടി വെക്കും. ഇപ്പോൾ ജിയമ്മോൾക്ക് നല്ല ഇഷ്ടമായിട്ട് ഇങ്ങനെ റൂട്ട്സ് പല കോലത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു നല്ല രസമുണ്ടല്ലോ അമ്മച്ചേ, ഇതിനൊക്കെ വ്യത്യസ്ത ഇങ്ങനെ. അപ്പോൾ ഓളെ വിചാരം അവിടെയൊക്കെ പൂക്കൾ വിരിയുന്നു, അവൾക്ക് എത്രയൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഇതാ ജിയമ്മോൾ അതിനൊക്കെ നന്നായിട്ട് വേരൊക്കെ ഒന്ന് നിവർത്തി കൊടുത്തിട്ട് ചട്ടിയിൽ മണ്ണാക്കിയിട്ട് അതിൻ്റെ മുകളിൽ പോട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ചെടി വെച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഈ ചെടി ചട്ടി വെച്ചിട്ട് നന്നായി അത് മണ്ണായിട്ട് ചേർന്ന് നല്ല ആരോഗ്യത്തോടെ നിൽക്കുമ്പോഴാണ് കേട്ടോ നമ്മളതിലേക്ക് പുതിയ പിന്നെ സ്റ്റെം വെച്ച് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യുള്ളൂ. ഇപ്പം നമ്മളത് വേരിൻ്റെ ഡിസൈന് ഒരു എന്താ പറയുക, രണ്ട് ഒരു ഗേറ്റ് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ ആണ് ഇപ്പോൾ ഇത് വെച്ച് കൊടുത്തത്. ഇതൊരു പ്രതീക്ഷയാണ് വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്യാമെന്നുള്ള. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോരോ കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങൾ. ഇനി ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് വേറെ വീഡിയോസൊന്നും ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ എനിക്കിത് ഓൺലൈനിൽ സെയിൽ ചെയ്യണം, ഒരുപാട് പൂക്കൾ ചെടികൾ ഉണ്ടാക്കണം, പോളിനേഷൻ ചെയ്തും പിന്നെ അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ ഒരുപാട് ചെടികൾ ഉണ്ടാക്കണം എന്നൊക്കെ ഒരുപാട് അത്യാഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നിരീക്ഷിക്കുന്ന പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലല്ലോ പല സമയങ്ങളിലും നമ്മളെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതൊന്നും. പിന്നെ കിട്ടിയ സമയങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക, കിട്ടിയതിനൊക്കെ പൊരുത്തപ്പെടാൻ പഠിക്കുക എന്നല്ലാതെ അതിനെ പഴിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പം നമ്മൾക്ക് വീണ്ടും മുന്നോട്ട് വരാൻ സാധിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഉള്ളിലെപ്പോഴും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഇനി കിച്ചണിലൊക്കെ ഒന്ന് കയറി ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ കാണാതിരിക്കരുത്, കാരണം എനിക്ക് മറ്റൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ കരുതുന്നു. ഇതുപോലെ എല്ലാവരും റൂട്ടിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് മാറ്റി വെക്കണം, നല്ല രസമുണ്ടാവും കേട്ടോ. ഞാൻ ഏകദേശം അടുത്ത ഡിസംബറിലാണ് ബാക്കിയൊക്കെ ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ കൂടുതൽ വിശദ വിവരങ്ങൾ പറയാം. നന്ദി.